Hariyodoppam-ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഈ karkkidakam തുടങ്ങാൻ പോവാണല്ലോ. ഈ കർക്കടക മാസം പൊതുവെ ഈ രാമായണ മാസാചരണമായിട്ട് ക്ഷേത്രങ്ങളിലൊക്കെ ആചരിക്കാറുണ്ട്, വീടുകളിലൊക്കെ ramayanam വായിക്കുന്നുണ്ട്. ഈ കർക്കടകവും രാമായണവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഹരി എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ?
എനിക്ക് പലപ്പോഴും തോന്നുന്നു കർക്കടകത്തിൻ്റെ പ്രാധാന്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം കർക്കടകത്തിന് നമ്മൾ നമ്മുടെ രീതിയിൽ നമ്മളതിനെ ഒന്ന് ചിന്തിക്കണം. കാരണം നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ കർക്കടകത്തിൻ്റെ പ്രാധാന്യം കേരളത്തിൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ വേറെ തരത്തിലായിരിക്കാം, അല്ലെങ്കിൽ വേറെ മാസമായിട്ടാണ് അവർ പറയുക, അവർ ചിന്തിക്കുന്നതൊക്കെ വേറെ ആയിരിക്കാം. കർക്കടകം കേരളത്തിലെ സംബന്ധിച്ചോളം എന്താണ്? പഴയ കാലം തൊട്ട് മഴയുടെ ഒരു കാലഘട്ടമാണ്, അതായത് വറുതിയുടെ കാലഘട്ടമാണ്. ഒരു കൃഷിയും ഒരു കാര്യങ്ങളും ഇല്ല, കൃഷി ചെയ്യാൻ കഴിയില്ല, വരുമാനമില്ല, പട്ടിണിയാണ്, മഴയാണ്, പുറത്തിറങ്ങി വേറെ പണിക്കൊന്നും പോകാൻ കഴിയില്ലാത്ത ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഏറ്റവും ബുദ്ധിമുട്ട് പിടിച്ച കാലഘട്ടത്തിൽ കുടുംബത്ത് വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ വെറുതെ ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്ന ഒരു ചിന്ത. പിന്നെ ഒരു വർഷത്തിൻ്റെ ഏറ്റവും അവസാനത്തെ കാലമാണ്. ഒരു അവസാനത്തെ കാലവും ആദ്യത്തെ കാലവും തമ്മിലുള്ള വ്യത്യാസം നമുക്കെപ്പോഴും വേറുന്നുണ്ട്. ഇതങ്ങോട്ട് തീർന്നു, ഈ വർഷം അങ്ങ് തീരാറാവുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു മാനസികാവസ്ഥയുണ്ട്. കാരണം വേറുന്നുണ്ട്, ഇനിയൊന്നും ഈ വർഷം ചെയ്യാനില്ല. അപ്പോഴേക്കും നമ്മൾ മാനസികമായിട്ട് ഒരു മടുപ്പ് നമ്മളിൽ വരും. നമുക്കെപ്പോഴും തുടക്കത്തിലുള്ള എനർജി പലപ്പോഴും നമുക്ക് ഒടുക്കം ഉണ്ടാവില്ല എന്ന് പറയും. ഇപ്പോൾ തുടക്കം എന്നുള്ളത് നമ്മൾ ചിങ്ങത്തിലാണെങ്കിൽ കർക്കിടകമാകുമ്പോഴത്തേക്കും അത് ഒരു ദാരിദ്ര്യത്തിൻ്റെ സമയവും, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടില്ല, മാനസികമായിട്ടില്ല, മഴയാണ്, പണിയില്ല. ഈ ഒരു കാലഘട്ടത്തിൽ എന്താണ് കൂടുതൽ ചെയ്യുക? ഈശ്വരഭജനം സ്വാഭാവികമായിട്ടും ഏറ്റവും കൂടുതൽ ചെയ്യുക. കാരണം ഇല്ലാത്ത സമയത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഭക്തി ഉണ്ടാവുക. ബുദ്ധിമുട്ടുള്ള സമയത്താണ് നമ്മൾ ശരിക്കും ഈശ്വരനെ വിചാരിക്കുക. ബുദ്ധിമുട്ടില്ലാതെ സന്തോഷമായിട്ടിരിക്കണപ്പോൾ എത്ര പേരാണ് ഈശ്വരനെ ഭജിക്കുക? കാരണം അവിടെ വേറുന്നുണ്ട് സന്തോഷിക്കാൻ നമുക്ക് നൂറ് നൂറ് കാരണങ്ങളും നൂറ് നൂറ് കാര്യങ്ങളുണ്ട്. ഇല്ലാതെ വരുമ്പോൾ അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും പെട്ടെന്ന് ഈശ്വരനെ വിളിക്കും. അപ്പോൾ ഈശ്വരനെ തന്നെ അങ്ങ് ഭജിക്കുക, ഈശ്വരാ എന്നെ രക്ഷിക്കണേ, എനിക്കിനി അടുത്ത മാസം തൊട്ട് അടുത്ത വർഷം എങ്കിലും എനിക്ക് ബുദ്ധിമുട്ടില്ലാതെ ജീവിക്കാൻ പറ്റണേ എന്ന പ്രാർത്ഥനയായി. അപ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് സ്വാഭാവികമായിട്ടും പഴയ പൂർവ്വകാലം തൊട്ട് എന്താ പറയുക, ഏറ്റവും എളുപ്പമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു ഭക്തിമാർഗം എന്ന നിലയ്ക്ക് ആണ് അധികവും ramayanam parayanam ചെയ്ത് പോവുക പല കുടുംബത്തിലും.
അത് adhyatma ramayanam വളരെ സിമ്പിളാണ്, എല്ലാവർക്കും വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് പോലും വായിച്ചാൽ മനസ്സിലാകുന്ന അത്രയും സിമ്പിളാണ്.
കാരണം ആധ്യാത്മിക ramayanam തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം മറ്റ് പുരാണങ്ങളെല്ലാം സംസ്കൃത ഭാഷയിലായിരുന്നപ്പോൾ adhyatma ramayanam മലയാളത്തിൽ എല്ലാവർക്കും മനസ്സിലാവുന്നൊരു ഭാഷയിൽ ഇവിടെ എഴുത്തച്ഛൻ തയ്യാറാക്കി. അത് തയ്യാറാക്കിയപ്പോൾ ആളുകൾക്ക് വേറുന്നുണ്ട്, നമുക്കറിയാവുന്ന ഭാഷയിൽ ജപിക്കാവുന്ന അല്ലെങ്കിൽ വായിക്കാവുന്ന ഒരു പുസ്തകം. ആ പുസ്തകം ആസ്വദിക്കാൻ തുടങ്ങിയത് ശരിക്കും ഈ ഒരു കാലഘട്ടത്തിലാണെന്ന് പറയാം. അപ്പോൾ അവരത് ഏറ്റവും പണി കുറഞ്ഞ സമയം, കുടുംബത്തിലെ പെണ്ണുങ്ങൾക്ക് പണി കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കുടുംബത്തെ ആണുങ്ങളോ അല്ലെങ്കിൽ വേറെ ആരും ജോലിക്ക് പോകുന്നില്ല. ഞാൻ ഇന്നത്തെ കാലഘട്ടമല്ല പറയുന്നത്, പഴയ കാലഘട്ടത്തിലാണ് ഞാൻ പറയുന്നത്. ആ കാലഘട്ടത്തിൽ ജോലിക്ക് പോകാൻ വരുമാനമൊന്നും വരാനില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അകത്ത് ദേഹണം നടത്താൻ, അടുക്കളയിൽ എന്തെങ്കിലും ഉണ്ടാക്കാനുള്ള യാതൊരു വസ്തുവും അവിടെ ലഭ്യമല്ല. അരിയില്ല, പയറില്ല, ഒന്നുമില്ല. ഉള്ളതുകൊണ്ട് കഞ്ഞി എന്തെങ്കിലുമൊക്കെ വെച്ച് അധികം കറിയൊന്നും വെക്കാതെ ഈ പറഞ്ഞത് ഉള്ളത് കൊണ്ട് കഴിച്ചു പോവുക. അപ്പോൾ ആവശ്യത്തിലേറെ സമയമുണ്ട്. ഈ സമയത്ത് ആണ് വായന എന്നുള്ളത് അവിടെ ആരംഭിക്കുക. അപ്പോൾ ഭഗവാനെ സ്മരിക്കുകയായി വായനയായി എന്നുള്ളൊരു സമയത്ത് adhyatma ramayanam ഒരു എന്താ പറയുക, വളരെയധികം കുടുംബങ്ങളിൽ ഒരു ജപമായിട്ട് ആരംഭിച്ചു എന്നുള്ളതായിരിക്കാം സത്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇതിന് പുറകിൽ കഥകളുണ്ടാക്കിയിട്ടുണ്ടാവാം, ഇതിങ്ങനെയുള്ള കാരണങ്ങൾ വായിക്കണമെന്ന് പലരും ചിന്തകളുണ്ടാക്കിയിട്ടുണ്ടാകും. ഇതിനൊക്കെ അപ്പുറേക്ക് യാഥാർത്ഥ്യബോധത്തോടെ ചിന്തിച്ചാൽ ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയാണ് ഒരുപക്ഷെ രാമായണവും കർക്കിടകവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത് എന്ന് പറയാം.
അതുപോലെ ഈ കർക്കിടക മാസത്തിൽ പൊതുവെ നമ്മൾ ആയുർവേദത്തിന് ഒരു പ്രാധാന്യം കൽപ്പിച്ചു വരുന്നുണ്ട്. oushadhakanji കുടിക്കുക എന്നൊക്കെ പറഞ്ഞൊരു സംവിധാനം ഇപ്പം വളരെ വ്യാപകമാണ്, പൊതുവെ എല്ലാവരും പാലിക്കുന്നുണ്ട്. അപ്പം അതിനെന്തെങ്കിലും ഇതുണ്ടോ, ഒരു പ്രാധാന്യമുണ്ടോ കർക്കിടകവും ഔഷധക്കഞ്ഞിയും ഒക്കെ ആയിട്ട്?
തീർച്ചയായിട്ടും ഇത് നമ്മൾ മുമ്പേ സംസാരിച്ച വിഷയവുമായിട്ട് വളരെ കണക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. കാരണം ആയുർവേദത്തിലെ ചികിത്സ കർക്കിടകത്തിൽ വളരെ പ്രാധാന്യത്തോടെ വൈദ്യന്മാർ പൂർവ്വകാലം തൊട്ട് പറഞ്ഞിരുന്നു.
കാരണം ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് വരാൻ പറ്റുന്നൊരു കാലമാണല്ലോ, മഴയും തണുപ്പും അല്ലേ?
അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിലെ രീതികളുമായിട്ടും കൂടെ നമ്മളൊന്ന് കണക്ട് ചെയ്ത് നോക്കുമ്പോഴാണ്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ 6 മാസം കൂടുമ്പോൾ നമ്മുടെ ഒരു വലിയ ശതമാനം ജനം ഇന്ന് ഫുൾ ബോഡി ചെക്ക് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. അതായത് ഒരു 6 മാസം കൂടുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നു, നമ്മൾ ബ്ലഡ് അല്ലെങ്കിൽ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും എന്തൊക്കെ ടെസ്റ്റ് ചെയ്യാമോ ഇതെല്ലാം ടെസ്റ്റ് ചെയ്ത് നമ്മുടെ ശരീരത്ത് ഒരു ദോഷമില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുന്നു. അതിനുശേഷം എന്തെങ്കിലും ദോഷമുണ്ട് എങ്കിൽ അതിന് നമ്മൾ മരുന്ന് കഴിക്കുന്നു. ഇതിന് പകരമായിട്ട് പഴയ കാലഘട്ടത്തിൽ ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം നമ്മുടെ വാഹനങ്ങൾ ഏത് തരത്തിലാണ് പഴയ കാലത്ത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി നമ്മൾ ചെയ്തിരുന്നത്. അതായത് ഒരു 25 വർഷം മുമ്പ്, ഒരുപക്ഷെ മാരുതി ഇന്ത്യയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പുള്ള ഒരു കാലഘട്ടത്തിൽ ഫിയറ്റ്, അംബാസഡർ, ജീപ്പൊക്കെ മാത്രമുണ്ടായിരുന്നൊരു കാലഘട്ടത്തിൽ അന്ന് വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോകുക എന്ന് വെച്ചാൽ കംപ്ലൈൻറ്റ് വരുമ്പോൾ വണ്ടി വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അവിടെ സർവീസിങ്, അക്കാലത്ത് സർവീസിങ് എന്ന് പറയുന്നത് വണ്ടി കഴുകൽ മാത്രമാണ് സർവീസിങ് ഉണ്ടായിരുന്നത്. വണ്ടി ഒരിക്കലും വരുന്നുണ്ട് ഇത്ര റൊട്ടീൻ 5000 കിലോമീറ്റർ വരുമ്പോഴോ 2000 കിലോമീറ്റർ വരുമ്പോഴോ പോയി ചെക്ക് ചെയ്യണമെന്നൊരു വ്യവസ്ഥയും ഒരു ചിട്ടയും അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. അതിനുശേഷം മാരുതി ഇവിടെ വന്നതിന് ശേഷമാണ് ഇന്ന് നമ്മൾ കാണുന്ന വണ്ടിക്കുള്ള സർവീസിങ് സിസ്റ്റം തുടങ്ങുന്നത്. കാരണം ഓരോ 5000 കിലോമീറ്റർ കൂടുമ്പോഴും വണ്ടി ചെക്ക് ചെയ്യണം. അതിൻ്റെ കുറേ മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ട്. ഇന്ന ഇന്ന ഭാഗങ്ങൾ ചെക്ക് ചെയ്യണം, ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് റീപ്ലേസ് ചെയ്യേണ്ടത് റീപ്ലേസ് ചെയ്യണം, റിപ്പയർ ചെയ്യേണ്ടത് റിപ്പയർ ചെയ്യണം. അപ്പോൾ ഇങ്ങനെ നിശ്ചിതമായിട്ട് ഓരോ 5000 കിലോമീറ്ററോ 10,000 കിലോമീറ്ററിനോ നമ്മൾ ചെക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റം നമ്മുടെ ശരീരത്തിനുണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് പൂർവിക കാലഘട്ടത്തിൽ തൊട്ട് ആയുർവേദ സിസ്റ്റത്തിൽ ഉണ്ടായിരുന്ന ഒരു സംവിധാനമാണ്. ഇന്നിപ്പോൾ നമ്മൾ ഒരു അസുഖമായിട്ട് ഒരു ആശുപത്രിയിലേക്ക് പോകുന്ന പോലെയാണ്. അതായത് പഴയ കാലത്ത് അംബാസഡറോ ജീപ്പോ കംപ്ലൈൻറ്റ് ഉണ്ടാകുമ്പോൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി റിപ്പയർ ചെയ്യുന്ന പോലെയാണ് അസുഖമായിട്ട് ആശുപത്രിയിൽ പോയി ആ അസുഖത്തെ റിപ്പയർ ചെയ്യുക എന്നുള്ളത്. അസുഖം വരാതിരിക്കാൻ നോക്കിയിരുന്നതാണ് ഈ സർവീസ്. കാരണം നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു വർഷം മുഴുവൻ ഉണ്ടാവുന്ന, ഒരു വർഷം കൊണ്ട് നമുക്കുണ്ടാവുന്ന ബോഡിയിലുണ്ടാവുന്ന തേയ്മാനങ്ങളും മാറ്റങ്ങളും കൃത്യമായിട്ട് അസസ് ചെയ്യുന്ന ഒരു സംവിധാനം അത് പൂർവിക കാലഘട്ടത്തിലുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ആ പൂർവിക സമയത്ത് ഇതിനെ അസസ് ചെയ്തതിന് ശേഷം വർഷത്തിൽ ഒരിക്കലെങ്കിലും ശരീരത്ത് ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഫർദർ പ്രോബ്ലംസ് ഉണ്ടാവാതിരിക്കാനുള്ള പ്രിക്കോഷന് വേണ്ടിയുള്ള ചികിത്സകൾ വൈദ്യന്മാർ നടത്തിയിരുന്നു. അപ്പോൾ അതിനെ ഏറ്റവും ഉപയോഗിച്ചിരുന്ന ഒരു കാലഘട്ടം എന്നുള്ളത് കർക്കിടകമാണ്. അത് നമ്മൾ മുമ്പേ പറഞ്ഞ പോലെയാണ്. ഈ സമയത്ത് എല്ലാവർക്കും ജോലി വളരെ കുറവാണ്. കർക്കിടകത്തിൽ പ്രത്യേകിച്ച് പുതിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അതിഭീകരമായിട്ടുള്ള മഴയാണ്. എന്താ പറയുക, പക്ഷേ അത് നല്ലതാണ്, കാലാവസ്ഥയ്ക്ക് ഒരു തണുപ്പുള്ള സമയമാണ്. അപ്പോൾ ഈ സമയത്തായതുകൊണ്ട് എല്ലാവരും ചൂസ് ചെയ്തിരുന്നൊരു മാസം എന്ന് മാത്രമേ നമുക്ക് കർക്കിടകത്തിനെ നമുക്ക് പറയാൻ കഴിയുള്ളൂ. കാലാവസ്ഥയുടെ ഒരു വലിയ ഉപകാരം ഉണ്ടായിരുന്നു. അതിനപ്പുറേക്ക് ഇതിന് വച്ചിരുന്നത് എന്താണ്? അടുത്ത ഒരു വർഷം karkkidakam എന്നുള്ളത് വർഷാവസാനമാണ്. വർഷാവസാനം നമ്മുടെ ശരീരം മുഴുവൻ പ്യൂരിഫൈ ചെയ്താൽ അടുത്ത ഒരു വർഷം മുഴുവൻ പൂർണ്ണ ആരോഗ്യത്തോടെ നമുക്ക് പൂർണ്ണ എന്താ പറയുക ചിന്തയോടെ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ളൊരു ചിന്തയാണ് അന്ന് എടുത്തിരുന്നാലും നമുക്ക് വിശ്വസിക്കണം.
എനർജറ്റിക് ആയിട്ട്
അതുപോലെ oushadhakanji, ഔഷധങ്ങളിട്ട് കഞ്ഞി ഉണ്ടാക്കി എന്ന് കുടിക്കുക എന്നുള്ളത്. കാരണം പലപ്പോഴും അന്നത്തെ കാലഘട്ടത്തിൽ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞല്ലോ, വരുമാനമില്ലാത്തൊരു കാലഘട്ടത്തിൽ കഞ്ഞി മാത്രമായിരുന്നു, അല്ലെങ്കിൽ ഉണ്ടായിരുന്ന സംഭവം കൊണ്ട് എന്താണെന്ന് വെച്ചാൽ വെച്ച് കഴിക്കുക. അന്ന് ചുറ്റും ധാരാളം പച്ചമരുന്നുകളും ധാരാളം ഇലകളും എല്ലാം നമ്മുടെ എല്ലാം തൊടികളിൽ ഒരു കാലത്ത് വളരെയധികം ലഭ്യമായിരുന്നു എന്നല്ല, മാത്രമല്ല ഓരോ ചെടികളുടെ ഗുണത്തെപ്പറ്റി എല്ലാവർക്കും സാധാരണക്കാർക്കെല്ലാം നല്ല നിശ്ചയമുണ്ടായിരുന്നു. അപ്പോൾ അക്കാലത്ത് എന്താണ് ചെയ്തിരുന്നതെന്ന് വെച്ചാൽ, ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഈ കർക്കിടക മാസത്തിൽ അസുഖം വരാതിരിക്കാൻ, മഴയാണ്, വളരെ മോശം കാലാവസ്ഥയാണ്, എല്ലാവർക്കും പലതരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാവും, അന്ന് പനിയുണ്ടാവും, മറ്റ് ദോഷങ്ങളുണ്ടാവും, ആശുപത്രിയിൽ പോവുക എന്നുള്ളതൊന്നും ഒരിക്കലും അന്ന് ആശുപത്രികളില്ല, വൈദ്യഗൃഹങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ അതിന് ചികിത്സയ്ക്ക് പോകാൻ മാർഗ്ഗമില്ല. അപ്പോൾ ഇവർ ചെയ്തിരുന്നത് ഉണ്ടായിരുന്ന ഭക്ഷണത്തിൽ ഇത്തരത്തിലുള്ള ചുറ്റും ലഭ്യമായിരുന്ന
ഔഷധങ്ങൾ.
ഔഷധങ്ങൾ ഇതിൽ ഇട്ട് തിളപ്പിച്ച് ഇത് കഴിക്കുക. സ്വാഭാവികമായിട്ടും രണ്ട് ഗുണമാണ്. ഒരു ഭാഗത്ത് വിശപ്പ് മാറുന്നു, രണ്ടാമത്തെ ഭാഗത്ത് ആരോഗ്യം എന്നുള്ളത് വരുന്നു. അപ്പോൾ ഇതെല്ലാം ഓരോ കാലഘട്ടത്തിലെ അന്നത്തെ ആവശ്യത്തിൽ. എന്നാൽ ആ കാലഘട്ടത്തിലുള്ളവർ എന്തുമാത്രം മുന്നോട്ടാണ് ചിന്തിച്ചിരുന്നതും കൂടെ നമ്മൾ ചിന്തിക്കണം. കാരണം വർഷത്തിൽ ഒരു നിശ്ചിത സമയമെങ്കിലും നമ്മൾ നമ്മുടെ ആരോഗ്യത്തെപ്പറ്റി നമ്മൾ നോക്കണം. വർഷത്തിൽ നമുക്കൊരു ബുദ്ധിമുട്ട് പിടിച്ച ഒരു സമയമുണ്ട് എങ്കിൽ ആ സമയം നാളത്തെ നല്ല സമയത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനുള്ളതാണ്. കാരണം karkkidakam ഒരു മോശം കാലഘട്ടമാണെന്ന് നമ്മൾ പറയുമ്പോൾ ആ മോശം കാലഘട്ടം നാളെയുള്ള നല്ല കാലഘട്ടത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക, അതിനുവേണ്ടി ചിന്തിക്കുമ്പോൾ ഈ ഒരു സമയവും കഴിഞ്ഞു പോകും. ഈ ഒരു സമയം നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ ഉപയോഗിച്ചാൽ അടുത്ത നല്ല സമയം വരുമ്പോൾ നമുക്ക് കൂടുതൽ എനർജറ്റിക്കായിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇത്രയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലാണ് നമ്മുടേതായിട്ടുള്ള ചിട്ടകളൊക്കെ പൂർവികർ ഉണ്ടാക്കി വെച്ചിരുന്നെന്ന് നമ്മൾ ശരിക്കും ചിന്തിച്ച് മനസ്സിലാക്കുക തന്നെ വേണം. ആ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മുമ്പോട്ട് പോകാനുള്ള എനർജി വളരെയധികം ഉണ്ടാവും എന്നത് സംശയമില്ല.
നമ്മൾ ഈ കർക്കിടകത്തിനെ കുറിച്ച് സംസാരിക്കുന്നത് തന്നെ കർക്കിടക മാസത്തിൽ പൊതുവെ ഒരു ഇപ്പം വളരെ വ്യാപകമായി കണ്ടു വരുന്ന ഒരു രീതിയാണ് ഈ nalambala darshanam എന്ന് പറഞ്ഞത്. ഇപ്പം കോട്ടയം ജില്ലയിലാണെങ്കിൽ രാമപുരം തുടങ്ങി ഭരത, ശത്രുഘ്ന, ലക്ഷ്മണ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക. അതുപോലെ തൃശ്ശൂർ ഭാഗത്താണെങ്കിൽ തൃപ്രയാർ തുടങ്ങിയിട്ടുള്ള 4 ക്ഷേത്രങ്ങൾ. അപ്പം കർക്കിടകവും നാലമ്പല ദർശനവും തമ്മിൽ എങ്ങനെയായിരിക്കും ഒരു ബന്ധം ഉണ്ടാകാൻ? ഇതുപോലെ നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ അതിനൊരു ബന്ധം ഉണ്ടാകാനുള്ള കാരണം എന്തായിരിക്കും?
പല കാലഘട്ടങ്ങളിലും പല കാര്യങ്ങളും പലരായിട്ട് ക്രിയേറ്റ് ചെയ്തതാണെന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ramayanam എന്തുകൊണ്ട് കർക്കിടകത്തിൽ വായിക്കുന്നു എന്നുള്ളതിനെപ്പറ്റി നമ്മൾ പറഞ്ഞു. കാരണം നമുക്ക് മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു കഥയെ, അല്ലെങ്കിൽ നമുക്ക് ഒരു ഈ ധാരാളം സമയമുണ്ടായിരുന്ന സമയത്ത് നമുക്ക് വായിപ്പിച്ച ഒരു ഘടകം കൊണ്ടായിരിക്കാം കർക്കിടകത്തിൽ ramayanam കണക്ട് ചെയ്തെന്ന് പറയാം. nalambala darshanam എന്നുള്ളതും ആരംഭിച്ചിട്ട് എത്ര വർഷമായെന്ന് നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ. ഏകദേശം 25-ഓ 30-ഓ വർഷമായിട്ടുള്ളൂ ശരിക്കും നാലമ്പല ദർശനത്തിന് ഇത്രയധികം പ്രാധാന്യം വന്നിട്ട്. അതിനു മുമ്പും ഇത് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാവുന്നൊരു കഥ നമ്മൾ രാമായണ വായന ഒരു ശീലമാക്കി വന്നു. ramayanam ഒരു എല്ലാ വർഷവും കർക്കിടക സമയത്ത് കൂടുതൽ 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 ആളുകൾ വായിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ ഈ കഥയെ കൂടുതലായിട്ട് ആളുകളിലേക്ക് മനസ്സിലാക്കി വന്നു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഏത് കഥയും, ഒരു സിനിമ നമ്മൾ കണ്ടു കഴിയുമ്പോൾ ആ സിനിമയിലെ കഥാപാത്രങ്ങളും നമ്മളും തമ്മിലുണ്ടാവുന്ന ഒരു ബന്ധം എന്നുള്ളത്, അവരുടെ വികാരം, ആ സിനിമയിലെ കഥാപാത്രങ്ങളുടെ വികാരം നമ്മളെന്തുമാത്രം സ്വാധീനിക്കും എന്നുള്ള പോലെ തന്നെയാണ് ഒരു കഥ നമ്മൾ കേട്ട് കഴിയുമ്പോൾ ആ കഥയിലെ കഥാപാത്രങ്ങളും ആ കഥയിലെ കഥാ സന്ദർഭങ്ങളും നമ്മളെ സ്വാധീനിക്കുക. അപ്പോൾ ramayanam നന്നായി വായിച്ച് മനസ്സിലാക്കി വന്നു കഴിയുമ്പോൾ ആ രാമായണത്തിലെ പ്രധാന കഥാപാത്രങ്ങളായിട്ടുള്ള ശ്രീരാമസ്വാമിയും ലക്ഷ്മണസ്വാമിയും ഭരതസ്വാമിയും ശത്രുഘ്നസ്വാമിയും ഒക്കെ ഹനുമാൻ സ്വാമിയും ഒക്കെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങളായി മാറുകയാണ്. ഈ ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങളാവുമ്പോൾ ഇവരെ തീർച്ചയായിട്ടും ഇവരെ കാണാൻ നമുക്കുണ്ടാവുന്ന ഒരു താല്പര്യമുണ്ട്. ഈ താല്പര്യം ഒരു സമയത്ത് അത് മനസ്സിലാക്കിയ കുറച്ച് ക്ഷേത്രങ്ങളോ ക്ഷേത്ര ചുമതലക്കാരോ അതിനെ തീർച്ചയായിട്ടും ഒരു അവസരമാക്കി കൊടുത്തു എന്ന് മാത്രമേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. കാരണം കർക്കിടകത്തിൽ നിങ്ങൾ ഈ നാലമ്പലവും ദർശിക്കുന്നത് വളരെ ഉചിതമാണ്. തീർച്ചയായിട്ടും ഈ വായിച്ചപ്പോൾ കിട്ടിയ സുഖം ക്ഷേത്രത്തിൽ പോയി ആ ക്ഷേത്രത്തിലെ ഈശ്വരനെ ദർശിക്കുമ്പോൾ നമുക്ക് അനുഭവിക്കുന്നത് വേറെ ഒരു മാനസികാവസ്ഥ തന്നെയായിരിക്കും. അപ്പോൾ ഇത് ക്രിയേറ്റ് ചെയ്യപ്പെട്ടതാണ് എന്നതുകൊണ്ട് ഇത് ദോഷമാണ് എന്നുള്ളതല്ല. ഇത് ഓരോ കാലഘട്ടത്തിലുള്ള ആൾക്കാർക്ക് കൂടുതൽ സന്തോഷം തരുന്ന തരത്തിലേക്ക് പല കാര്യങ്ങളും കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നേക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനമെന്നുള്ളത് നമ്മളെങ്ങനെ മനസ്സിലാക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ കർക്കിടകത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം കർക്കിടകവുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു കാര്യം കൂടിയുള്ളത്, കർക്കിടകം ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു മാസം കൂടിയാണെന്ന് തോന്നുന്നു. കർക്കിടകത്തിൽ പൊതുവെ വിവാഹങ്ങളൊന്നും നടത്താറില്ല ഹിന്ദുക്കൾ. മാത്രമല്ല, ഇപ്പം കർക്കിടകത്തിന് ചിങ്ങത്തിന് വരാൻ പോകുന്ന വിവാഹത്തിന് കർക്കിടകത്തിൽ ക്ഷണിക്കുന്ന പോലും പലരും നടത്താറില്ല. അതിന് മുമ്പ് തൊട്ട് മുമ്പുള്ള മാസത്തിൽ ഇത് ചെയ്യും. അപ്പം ചിലപ്പോൾ ഹരിപ്പം സംസാരിച്ച് വെച്ച് നോക്കുകയാണെങ്കിൽ അന്നത്തെ ഒരു സാമ്പത്തിക അവസ്ഥ വെച്ചിട്ടായിരിക്കും മുൻകാലഘട്ടത്തിൽ ഈ കർക്കിടകത്തിൽ വിവാഹവും അല്ലെങ്കിൽ അത്തരം ആർഭാടങ്ങളും ഒക്കെ ഒഴിവാക്കി വന്ന്. പക്ഷെ ഈ കാലഘട്ടത്തിലും അത് പിന്തുടരുന്നവരുണ്ട്. അപ്പം അതിൻ്റെ ഒരു ആവശ്യകതയുണ്ടോ?
നമ്മൾ ചെയ്തത് മുഴുവൻ ഇന്നലെ ആരെങ്കിലും ഒരാൾ ചെയ്താൽ അതിനെ ആവർത്തിക്കുക എന്നുള്ളതാണ് ഒരു 100% അല്ലെങ്കിൽ 90% ആളുകളുടെ സ്വഭാവം എന്ന് പറയേണ്ടി വരും. ഇന്നലെ ഏതെങ്കിലും ഒരാൾ അങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ നമുക്ക് സംശയമായി, അയ്യോ ഇനി അത് ഞാൻ ചെയ്താൽ പ്രശ്നമാവുമോ? അപ്പം ഇന്നലെ കർക്കിടകത്തിൽ പലരും ചെയ്തിട്ടില്ല, അതുകൊണ്ട് കർക്കിടകത്തിൽ ചെയ്യാൻ പാടില്ലാത്തത് കൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ പറഞ്ഞു കർക്കിടകത്തിൽ ഇത് പതിവില്ല, അതുകൊണ്ട് ഞാനും ചെയ്യുന്നില്ല. കർക്കിടകത്തിൽ പഴയ കാലത്ത് ചെയ്യാത്തതിന് കാരണമാണിപ്പോൾ ശുഭ സൂചിപ്പിച്ചത്. കാരണം കർക്കിടകം സാമ്പത്തികമായിട്ട് ഏറ്റവും ബുദ്ധിമുട്ട് പിടിച്ച, ഒരു തരത്തിലും വരുമാനമില്ലാത്ത ഒരു കാലഘട്ടമായിരുന്നു ഒരു 30 വർഷം മുമ്പ്, ഒരു 30-ഓ 40-ഓ വർഷം മുമ്പ്. ഞാൻ പറയുന്നത് നൂറ്റാണ്ടുകൾ മുമ്പല്ല.
വെറും 30-ഓ 40-ഓ വർഷം മുമ്പ് കർക്കിടക മാസം സാധാരണക്കാരെ സംബന്ധിച്ചോളം ഏറ്റവും ദുരിതപൂർണമായിട്ടുള്ള മാസമായിരുന്നു. ഒരു തരത്തിലുള്ള വരുമാനങ്ങളുമില്ലാത്ത, ഒരു തരത്തിലുള്ള കൃഷിയിൽ നിന്ന് വരുമാനമില്ല, പണിയില്ല, മഴയാണ്. അപ്പോൾ ഒരു തരത്തിലില്ലാത്ത സമയത്ത് ആ ഒരു സമയത്തൊരു നല്ല കാര്യം ചെയ്യാൻ പോയാൽ, കല്യാണം നടത്താൻ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു മാനസികാവസ്ഥ ഒട്ടും സുഖമല്ല, പണം കണ്ടുപിടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് കർക്കിടകം നമ്മൾ ഉപയോഗിക്കാറില്ല. പക്ഷേ വേറൊരു കാര്യം കൂടെ കൂട്ടാൻ നമുക്ക്, കർക്കിടകം ഒരു മാസത്തെ, ഒരു വർഷത്തെ അവസാനത്തെ മാസമാണ്. ഈ അവസാനത്തെ മാസത്തിൽ തുടങ്ങണോ തുടക്കത്തിൽ തുടങ്ങണോ എന്ന് തോന്നലും ചിലരെ മാനസികമായിട്ട് ഇതിനെ പിന്തിരിപ്പിക്കാം. കാരണം നമ്മൾ എന്ത് ചെയ്യുമ്പോഴും മുമ്പോട്ട് കുറേ ഉള്ളിടത്ത് നമുക്ക് ചെയ്യുകയാണ് നല്ലത്. ഇവിടെ തീരുകയാണ് നമ്മുടെ ഈ വർഷം. ഇവിടെ തീരുന്ന സമയത്ത് പോയി നമ്മളൊരു കാര്യം ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ പ്ലാനിങ്ങുകളും നമ്മുടെ ചിന്തകളും ഒക്കെ എപ്പോഴും മുമ്പോട്ട് പോകുന്നത് ഒരു കാൽക്കുലേഷനെ ബേസ് ചെയ്തിട്ടാണ്. ഈ കാൽക്കുലേഷൻ ഒരേയിടത്ത് പോയി സ്ട്രക്കാവുന്ന ഭാഗത്ത് പോയി നമ്മൾ ചെയ്യുന്നതിലും ഉചിതമാവും കാൽക്കുലേഷൻ എപ്പോഴും നമുക്ക് പ്രോഗ്രസീവായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്ത്. ഇപ്പോൾ കർക്കിടകത്തിൽ പോയി നമ്മൾ പുതിയതായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ അവിടുത്തെ ഒരു കാൽക്കുലേഷൻ നമുക്ക് ആ ഒരു മാസം കൊണ്ട് തീരുകയാണ്. അടുത്ത വർഷം ആണ് അടുത്ത മാസം. അടുത്ത മാസം എന്ന് പറയുന്നതിൻ്റെ വർഷം എന്ന് പറയേണ്ടി വരുമ്പോൾ കിട്ടുന്ന ഒരു ബുദ്ധിമുട്ടിന് പകരം അല്പം കൂടെ അങ്ങ് മാറിയാൽ, പുതിയ വർഷത്തിലായാൽ ഈ വർഷം നമുക്ക് എന്ന് ചിന്തിക്കുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റ് നമുക്ക് ചിലപ്പോൾ കിട്ടിയേക്കാം. ഇത് മുഴുവൻ ഒരു പരിധിക്കപ്പുറേക്ക് സൈക്കോളജിക്കലി നമ്മൾ ചിന്തിക്കുന്നതാണ്. കാലഘട്ടം വളരെ മാറി. ഇന്ന് മഴ എന്നുള്ളത് നമുക്കൊരു ബുദ്ധിമുട്ടൊന്നുമല്ല. മഴയെ നേരിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഉപദ്രവം ഇല്ലാതെ നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. പഴയ കാലഘട്ടത്തിലുള്ള ഒരു പ്രശ്നങ്ങളും ഇന്ന് അനുഭവിക്കുന്നില്ല. ഇന്ന് കർക്കിടകം എന്നുള്ളത് നമ്മൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ഒരു മാസമായി മാറിയിരിക്കുക. ഇന്ന് ചിലപ്പോൾ ഒരുപക്ഷെ കർക്കിടകമായിരിക്കാം പല കാര്യങ്ങളും ചെയ്യാൻ അനുയോജ്യം എന്ന് ചിലപ്പോൾ ചിന്തിക്കേണ്ടി വരും.
അനുയോജ്യം ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമന്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.